P V Anwar MLA ഉയർത്തിയ ആരോപണങ്ങൾക്ക് പിന്നിലും ഗൂഢാലോചന തിയറി സജീവമാക്കി റിപ്പോർട്ട്. അൻവറിന്റെ പിന്നിൽ ആരാണെന്ന രഹസ്യാന്വേഷണം സിപിഎമ്മിൽ നടക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ചില നേതാക്കൾക്ക് ലഭിച്ച കത്തുകളും ഫോട്ടോകളും സംശയങ്ങൾക്ക് ഇട നൽകുന്നതായിട്ടാണ് റിപ്പോർട്ട്. അതീവ ഗൗരവ സ്വഭാവത്തിലുള്ള ആക്ഷേപമാണ് സിപിഎമ്മിനുള്ളിലുള്ളതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം വിദേശത്ത് പോയതിന്റെയും ചിലരുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെയും ഫോട്ടോകളും വിവരങ്ങളുമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പി വി അൻവർ ആരോപണവുമായി രംഗത്തെത്തിയത്. പാർട്ടി നേതാവിന്റെ വിദേശയാത്രയും അൻവർ ആരോപണമുന്നയിച്ചതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് പാർട്ടിക്കുള്ളിലെ രഹസ്യ പരിശോധനയെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് സംബന്ധിച്ചിട്ടുള്ള കത്തിനെക്കുറിച്ചും വാർത്തയിൽ പറയുന്നുണ്ട്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ മുഖ്യമന്ത്രി അനുകൂലികളും വിമർശകരുമെന്ന രീതിയിലേക്ക് ചേരിതിരിവിന് വഴിവെച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടയിലാണ് പുതിയ വിവാദവും എത്തുന്നത്. ദുബായിൽ നടന്ന കൂടിക്കാഴ്ച സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ കത്തിൽ വിവരിക്കുന്നുണ്ട്. ദുബായിലെ സ്വകാര്യ കമ്പനി പ്രതിനിധികളുമൊന്നിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം കേക്ക് മുറിച്ച ആഘോഷത്തിൽ പങ്കുചേരുന്നതിന്റെയും കമ്പനി പ്രതിനിധികളുമായി യോഗത്തിൽ പങ്കെടുക്കുന്നതിന്റെയും ഫോട്ടോയാണ് ഇതിനൊപ്പമുള്ളത്. ഇതേ കമ്പനി ഇടുക്കിയിൽ ഒരു റിസോർട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനത്തിൽ പാർട്ടി പോലും അറിയാതെ സംസ്ഥാന നേതാവ് പങ്കെടുത്തിരുന്നു. അതിനെതിരെയുള്ള പരാതി ആ ജില്ലയിൽ നിന്നുള്ള നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. ഇതൊന്നും ഇതുവരെ പാർട്ടി ഔദ്യോഗിക പരിശോധനയ്ക്കായി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പോലും വെച്ചിട്ടില്ലെന്നും മാതൃഭൂമി വാർത്തയിൽ പറയുന്നു. റിസോർട്ട് ഉദ്ഘാടനത്തിന് ടൂറിസം മന്ത്രിയെ പങ്കെടുപ്പിക്കാൻ ദുബായിലെ കമ്പനി പ്രതിനിധികൾ ശ്രമിച്ചിരുന്നു. ഈ കമ്പനിയെ സംബന്ധിച്ച് സിപിഎം ഇടുക്കി ജില്ലാ നേതാക്കൾ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് മന്ത്രിയുടെ പരിപാടി ഒഴിവാക്കിയതെന്നാണ് വിവരം. അതേ കമ്പനിക്കായി സംസ്ഥാന കമ്മിറ്റി അംഗം സജീവമായി ഇടപെട്ടതാണ് പരാതി ഉയരാൻ കാരണമായത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ അടക്കം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഈ നേതാവിന്റെ വിദേശ സന്ദർശനവും കൂടിക്കാഴ്ചയും ചർച്ചയാക്കുന്നതെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ ദുബായിലെ വ്യവസായി ആരെന്ന ചർച്ച സജീവമാവുകയാണ്. തന്റെ വിശ്വസ്തരെയും ഓഫീസിനെയും നിരന്തരം ആക്രമിക്കുന്ന പി വി അൻവറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അടിച്ചു വീഴ്ത്തിയിരുന്നു. തുടക്കത്തിൽ അൻവറിന്റെ വാക്കുകൾ ഗൗരവമുള്ളതാണെന്ന് പറഞ്ഞ പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് പിണറായി വിജയന്റെ നിലപാട് വിശദീകരണത്തോടെ മയപ്പെട്ടു. സിപിഎം പോലെ കരുത്തുറ്റ പാർട്ടിയുടെ അഭ്യർത്ഥന മുഖവിലക്കെടുത്ത അൻവർ തൽക്കാലത്തേക്ക് അടങ്ങിയത് പാർട്ടി നേതൃത്വത്തിന് വലിയ ആശ്വാസമാണ്. ഇതിനിടയിലാണ് പുതിയ റിപ്പോർട്ട് പുറത്തുവരുന്നത്. അൻവർ തുടർച്ചയായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണങ്ങൾ ഉയർത്തിയപ്പോഴും മിണ്ടാതിരുന്ന സിപിഎം നേതൃത്വത്തിന് പക്ഷേ മുഖ്യമന്ത്രി പരസ്യമായി വാളെടുത്തതോടെ അടങ്ങിയിരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാവുകയായിരുന്നു.